ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ അല്പസമയം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, തിരുവത്താഴം അനുഭവിക്കുന്നവർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം അത് കഴിക്കുവാനില്ലെങ്കിൽ അത് ശിക്ഷാവിധിക്ക് കാരണമായി തീരും എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. അതുകൊണ്ട് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. അതിന് ആധാരമായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്, കർത്തൃമേശ അനുഭവിക്കുന്ന വ്യക്തി രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം അതിൽ നിന്ന് കഴിക്കാൻ എന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം. രണ്ടാമത്തെ കാര്യം കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം അപ്പം കഴിക്കുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യാൻ. ഇല്ലെങ്കിൽ അവൻ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ ഇവിടെ തന്നെത്താൻ വിവേചിക്കണം, കർത്താവിൻ്റെ ശരീ തന്നെത്താൻ ശോധന ചെയ്യണം, രണ്ടാമത് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കണം. അപ്പൊ ചില പുസ്തകത്തിൽ ശരീരത്തെ വിവേചിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാത്ത കാരണം ഈ കാര്യം പലർക്കും അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പൊ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കണം എന്ന് പറയാനാണ് ഈ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ പൗലോസ് അപ്പോസ്തലൻ തിരുവത്താഴത്തെക്കുറിച്ച് കൊരിന്ത്യരോട് പറയാനുണ്ടായിരുന്ന പശ്ചാത്തലം നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്ത് കാരണം കൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ഈ തിരുവത്താഴത്തെക്കുറിച്ച് ഇങ്ങനെ പറയുവാൻ അല്ലെങ്കിൽ എഴുതുവാൻ ഇടയായത് എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അതറിയണമെങ്കിൽ കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ച് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ സാധാരണ നമ്മൾ തിരുവത്താഴത്തിന് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളെ വായിക്കാറുള്ളൂ. അപ്പോൾ പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ ചില ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടുത്തെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അത് ഞാനിങ്ങനെ ചുരുക്കമായിട്ട് പറയാം. അവിടെ നമ്മൾ അവിടെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? കൊരിന്ത്യ സഭയിലെ ഉള്ള വിശ്വാസികള് ഭക്ഷണം കഴിക്കുവാനായിട്ട് കൂടി വരും. ആ അവ അവരെ ഭക്ഷണം കഴിക്കാനായിട്ട് അവർ കൂടി വരുമ്പോൾ അവരുടെ പ്രാപ്തിക്കനുസരിച്ച് അവർ വീടുകളിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ടാണ് സഭയിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്ന ഭക്ഷണം അവര് ചില സഹോദരന്മാർ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ സാധുക്കളായ സഹോദരന്മാർക്ക് ഭക്ഷണം ഇല്ലാതെ അവർ വരുമ്പോൾ അപ്പൊ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ നിന്ന് സാധുക്കളായ സഹോദര സഹോദരന്മാർക്ക് ഭക്ഷണം കൊടു കൊടുത്ത് അങ്ങനെ ഒരുമിച്ച് പങ്കിട്ട് കഴിക്കുന്ന ഒരു രീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ അവിടെ അതിന് വ്യത്യാസം വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൊണ്ടുവരുന്ന ഭക്ഷണം ആ കൊണ്ടുവരുന്ന വ്യക്തി മാത്രം കഴിക്കുകയും അത് ഇല്ലാത്ത സഹോദരി സഹോദരന്മാർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അതിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യം ഞാനിങ്ങനെ വായിക്കാം. ഭക്ഷണം കഴിക്കയിൽ ഓരോരുത്തൻ താൻ താന്റെ അത്താഴം മുമ്പേ കഴിക്കുന്നു. അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചും ഇരിക്കുന്നു. തിന്നുവാനും കുടിപ്പാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? അല്ല, ദൈവത്തിന്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? നിങ്ങളോട് എന്തു പറയേണ്ടു? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ആണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്തെന്നാൽ എന്ന് പറഞ്ഞാണ് കർത്തൃമേശയുടെ വിവരണം നൽകുന്നത്. അപ്പോ സൗരസൗരന്മാരെ, ഞാൻ പറയട്ടെ, ഈ കൊരിന്ത്യ സഭയിൽ നടന്ന സംഭവത്തിന്റെ വെളിച്ചത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ ഈ കർത്തൃമേശയെ കുറിച്ച് പറയുന്നത്. അവിടെ നടന്ന സംഭവം എങ്ങനെയാണ്? കഴിവുള്ള സഹോദരന്മാര് വീടുകളിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ട് അത് കഴിവില്ലാത്ത സഹോദരന്മാരുമായി പങ്കുവെച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു രീതി അവരുടെ സഭയിലുണ്ടായിരുന്നു. അതിന് സ്നേഹവിരുന്നെന്ന് പറയും. അങ്ങനെ ആ സ്നേഹവിരുന്ന് ആചരിച്ചിരുന്ന സഭയിൽ കുറെ കഴിഞ്ഞപ്പോൾ കൊണ്ടുവരുന്ന ഭക്ഷണം കൊണ്ടുവരുന്ന വ്യക്തി മാത്രം കഴിക്കാൻ തുടങ്ങി. അത് മറ്റുള്ളവർക്ക് കൊടുക്കാതെ കൊണ്ടുവരുന്നവൻ തന്നെ കഴിക്കാൻ തുടങ്ങി. ആ വിവരം പൗലോസ് അപ്പോസ്തലൻ അറിഞ്ഞപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ ഭക്ഷണം കൊണ്ടുവന്നിട്ട് സഭയിൽ വന്നിട്ട് നിങ്ങൾ തന്നെത്താൻ കഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വീടുകളില്ലേ? നിങ്ങൾ അവിടുന്ന് ആ ഭക്ഷണം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇല്ലാത്ത സഹോദരന്മാരെ നിങ്ങൾ ലജ്ജിപ്പിക്കുകയാണോ? അങ്ങനെ നിങ്ങൾ ദൈവത്തിന്റെ സഭയെ തുച്ഛീകരിക്കുകയാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുകയും ദൈവത്തിന്റെ സഭയെ തുച്ഛീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ വന്നപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ച് തരികയും ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നാ ചോദിക്കുന്നത്. അതെന്താണെന്ന് വിശദീകരിക്കുന്നതാണ് കർത്തൃമേശ. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഈ കർത്തൃമേശ നിങ്ങളിങ്ങനെ അനുഭവം, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ താൻ ശോധന ചെയ്തിട്ട് വേണം ഇത് കഴിക്കുവാൻ. അതുപോലെ തന്നെ കർത്താവിന്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഇതിൽ നിന്ന് കഴിക്കുവാൻ. ഇല്ലെങ്കിൽ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കണം എന്ന ഒരു കാര്യം മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആ തന്നെത്താൻ ശോധന ചെയ്യും ചെയ്യണം എന്നുള്ള കാര്യം പറയാൻ അധികം സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ഈ കാര്യം മാത്രം പറയാം. കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കണമെങ്കിൽ ആദ്യം തന്നെ കർത്താവിന്റെ ശരീരം ഏതാണെന്ന് അറിയണം. അപ്പൊ കർത്താവിന്റെ ശരീരം ഏതാണെന്നറിയാൻ ആ അതിനെ ഞാൻ ഈ വേദപുസ്തകത്തിൽ നിന്ന് ആ ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെയായി അവയവങ്ങളും ആകുന്നു.
ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ക്രിസ്തുവിന്റെ ശരീരം, കർത്താവിന്റെ ശരീരം എന്ന് പറയുന്നത് നിങ്ങളാണ്, അഥവാ സഭയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരം നിങ്ങളാണെന്ന് പറയുന്ന ആ അവരോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കർത്താവിന്റെ ശരീരത്തെ നിങ്ങൾ വിവേചിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ എന്നാണ്. അപ്പൊ നിങ്ങളാണ് കർത്താവിന്റെ ശരീരം. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഇത് കഴിക്കുവാൻ. ഒരു വാക്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. അത് കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യമാണ്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്:
യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഇരിക്കുന്നു.
ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഒരു മനുഷ്യൻ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ അംഗമായി തീരുകയും ആ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് ബൈബിൾ പറയുകയാണ്. അപ്പൊ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഒരവയവമായി തീരുന്ന ശുശ്രൂഷയാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു വ്യക്തി യഹൂദന്മാരായാലും യവനന്മാരായാലും ദാസന്മാരായാലും സ്വതന്ത്രരായാലും എല്ലാവരും ഒരേ ആത്മാവിൽ സ്നാനമേൽക്കുന്നു, ഒരേ ആത്മാവിനെ ഉള്ളിൽ പാനം ചെയ്തിരിക്കുന്നു. അങ്ങനെ അവർ ഒരു ശരീരമായി തീർന്നിരിക്കുന്നു. അപ്പൊ ആ ഒരു ശരീരമായി തീർന്നിരിക്കുന്ന വിശ്വാസികളെ എല്ലാവരെയും കൂടെ കൂടിയാണ് പറയുന്നത് കർത്താവിന്റെ ശരീരം എന്ന്. അതാണ് നമ്മൾ ആദ്യം വായിച്ച ഇരുപത്തിയേഴാം വാക്യത്തില്, എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാകുന്നു. അപ്പൊ ഈ സ്നാനപ്പെട്ട വ്യക്തികളെല്ലാവരും കൂടെ കൂടിയ ആ കർത്താവിന്റെ ശരീരമാണ്, അല്ലെങ്കിൽ ആ സഭയാണ് ക്രിസ്തുവിന്റെ ശരീരം, അല്ലെങ്കിൽ കർത്താവിന്റെ ശരീരം എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാത്മാവിൽ എല്ലാവരും സ്നാനമേറ്റു, ഒരേ ആത്മാവിനെ തന്നെ എല്ലാവരും പാനം ചെയ്തു. അങ്ങനെ ഒരേ ആത്മാവിനെ പാനം ചെയ്ത് ഒരാത്മാവിൽ സ്നാനമേറ്റ് യേശുക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്ന ആ വ്യക്തികളെ എല്ലാവരും കൂടെ കൂടുന്നതാണ് സഭ. ആ സഭയെയാണ് നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാണ്.
എന്ന് പറയാണ്. അപ്പോൾ കർത്താവിന്റെ ശരീരമായ സഭ, ആ സഭയിൽ കർത്തൃമേശ മുറിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോൾ ഈ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കാതെ കഴിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ കർത്താവിന്റെ ശരീരത്തെ, അതായത് സഭയാകുന്ന ശരീരത്തെ വിവേചിക്കണം. വിവേചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സഭയെ വിവേചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ശരിക്കും ലളിതമായ അർത്ഥം ഇതാണ്: ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിയാതെ ഈ അപ്പത്തിൽ നിന്ന് കഴിക്കരുത്, പാനപാത്രത്തിൽ നിന്ന് കുടിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ശരീരത്തിന്റെ പൊരുൾ അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പൊരുൾ തിരിച്ചറിയാതെ കുടിക്കരുതെന്ന് പറയാൻ കാരണം അറിയാമോ? ഇവര് ചെയ്തത് കർത്താവിന്റെ ശരീരത്തിന്റെ സഭയെ, ശരീരമായ സഭയുടെ പൊരുള് തിരിച്ചറിയാതെയാണ് ഇവരത് കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തതെന്നറിയാമോ? ഇവര് കൊണ്ടുവരുന്ന ഭക്ഷണം കൊണ്ടുവരുന്നവർ തന്നെത്താൻ തിന്നുകയും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുകയും ദൈവത്തിന്റെ സഭയെ തുച്ഛീകരിക്കുകയും ചെയ്യുകയാണ്. തുച്ഛീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവഗണിക്കുക, വില കുറച്ച് കാണുക, അല്ലെങ്കിൽ വില കൽപ്പിക്കാതിരിക്കുക എന്നൊക്കെയാണ് അതിനർത്ഥം. അപ്പോ ഒരേ ആത്മാവിൽ സ്നാനമേറ്റ് ഒരേ ആത്മാവിനെ പാനം ചെയ്ത് ഒരു കൂട്ടായ്മയിലായിരിക്കുന്ന സഹോദരന്മാര് ഒരു ഒരു സാധുക്കളായിരിക്കുന്ന ഒരു വിഭാഗം സഹോദരന്മാരെയും സഹോദരിമാരെയും അവഗണിക്കുകയും ഒരു വിഭാഗം സഹോദരി സഹോദരന്മാർ തന്നെത്താൻ തിന്ന് തൃപ്തരാവുകയും ചെയ്യുന്ന ഒരവസ്ഥ. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ കൂടി വരുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ട് എന്ന് ഞാൻ കേൾക്കുന്നു. അപ്പൊ ഭിന്നത ഉണ്ടായിരുന്നതിന്റെ കാരണം ഇതാണ്: ഒരു വിഭാഗത്തെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ തുച്ഛീകരിച്ചുകൊണ്ട് ഒരു വിഭാഗം ജനം തൃപ്തിയായിട്ട് ലഹരി പിടിച്ച് ഭക്ഷണം കഴിച്ച് സംതൃപ്തരായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന, അതായത് രണ്ട് വിഭാഗം ഭിന്നതയുള്ള അല്ലെ ഭിന്നമായിരിക്കുന്ന രണ്ട് വിഭാഗങ്ങളുള്ള കൊരിന്ത്യ സഭയോടാണ് പറയുന്നത്, നിങ്ങൾ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം, അല്ലെങ്കിൽ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് തിന്നാനും പാനപാത്രത്തിൽ നിന്ന് കുടിക്കാനും. കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുള് ഈ കർത്താവായ യേശുക്രിസ്തു കർത്തൃമേശ സ്ഥാപിക്കുന്ന സമയത്ത് ഇതെന്റെ ശരീരമെന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു. പക്ഷേ ഈ ശരീരത്തിന്റെ യഥാർത്ഥമായ പൊരുൾ അന്നേരം ആ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല.
എന്നാൽ സഭയാണ് കർത്താവിന്റെ ശരീരം എന്നുള്ള ആ മർമ്മം, ആ പൊരുള് പൗലോസ് അപ്പോസ്തലനിലാണ് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത്, കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത്. അപ്പൊ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ് എന്ന് നാല് ലേഖനങ്ങളിൽ എഴുതി തന്നേക്കണത് പൗലോസ് അപ്പോസ്തലനാണ്. അപ്പൊ കർത്താ ദൈവത്തിന്റെ സഭ കർത്താവിന്റെ ശരീരമാണ് എന്ന് നാല് ലേഖനങ്ങളിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്. അപ്പൊ കർത്താവിന്റെ ശരീരം എന്നുള്ള പൊരുള് അല്ലെങ്കിൽ സഭയുടെ പൊരുള് വെളിപ്പെടുത്തി കിട്ടിയത് പൗലോസ് അപ്പോസ്തലനിലൂടെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സഭ ശരീരമാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയാൻ കാരണം? അത് കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായം നിങ്ങൾ ശ്രദ്ധയോടെ ഒന്ന് വായിക്കണം. അതിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിന്റെ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാം എന്തുകൊണ്ടാണ് സഭ ഒരു ശരീരമായിരിക്കണം അല്ലെങ്കിൽ സഭ ഒരു ശരീരമാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പോ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്, ഓരോരുത്തരും വെവ്വേറെ അവയവങ്ങളുമാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിയാതെയാണ് അവര് ആഹാരം കഴിച്ച് ഒരു വിഭാഗം സഹോദരന്മാരെ തുച്ഛീകരിക്കുകയും ഒരു വിഭാഗം സഹോദരി സഹോദരന്മാരെ തൃപ്തിയോടെ ഇരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയാണ്, നിങ്ങൾ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിഞ്ഞിട്ട് വേണം ഇത് കഴിക്കാൻ. ഇനി ആ പൊരുൾ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് ഞാനൊരു രണ്ട് മൂന്ന് വാക്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്താം. അത് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. അതിനുശേഷം വേണം നിങ്ങൾ ഇനി മുതൽ കർത്തൃമേശ എടുക്കാൻ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ നിങ്ങൾ തിരുവത്താഴം അനുഭവിക്കുന്ന സമയത്ത് ഈ കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇനി മുതൽ നിങ്ങൾ കർത്തൃമേശ എടുക്കുമ്പോൾ ഈ കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് വായിക്കണം. അങ്ങനെ സഭയുടെ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ സഭയുടെ പൊരുൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കർത്തൃമേശയിൽ നിന്ന് ഭക്ഷിക്കുവാൻ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ആ ഇരുപത്തി ഒന്നാം വാക്യം. അവിടെ നമുക്ക് നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: കണ്ണിന് കയ്യോട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും തലയ്ക്ക് കാലുകളോട് നിങ്ങളെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൂടാ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: കണ്ണ് കയ്യോട് പറയാണ് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയരുത്.
ആ അതുപോലെ തല കാലുകളോട് പറയാണ്, നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറയരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അതായത് നമ്മൾ അതിന്റെ ഇരുപത്തി ഏഴാം വാക്യത്തിൽ വായിച്ചത് നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാണെന്നാണ്. അപ്പൊ വെവ്വേറെ അവയവങ്ങളായിരിക്കുന്ന സഹോദരി സഹോദരന്മാര്, അപ്പൊ ഒരു സഹോദരൻ കണ്ണ് കണ്ണ് കയ്യോട് പറയരുത്, നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയരുത്. അതായത് ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെയോ സഹോദരിയെയോ അവഗണിക്കരുത്, നിന്ദിക്കരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. കണ്ണിന് കയ്യോട് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയരുത്. അതായത് ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി മറ്റൊരു സഹോദരനെയോ സഹോദരിയെയോ നിന്ദിക്കരുത്. അങ്ങനെ നിന്ദിച്ചിട്ട് നിങ്ങൾ തിരുവത്താഴം കഴിക്കരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ മറ്റൊന്ന്, തലയ്ക്ക് കാലുകളോട് നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൂടാ. അപ്പൊ ചില സഹോദരന്മാര് ചില സഹോദരന്മാരെ അവഗണിക്കുകയും അവരെ ആ സഭയിൽ ആവശ്യമില്ല എന്ന് പോലും സംസാരിക്കുകയും മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്ന സഹോദരി സഹോദരന്മാരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പൗലോസ് പറയാണ്, തലയ്ക്ക് കാലുകളോട് നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയാൻ പാടില്ല. ഒരവയവത്തിന് മറ്റൊരു അവയവത്തെ അവഗണിക്കുവാനോ നിന്ദിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണെന്നാണ് പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്. യഹൂദന്മാരാവട്ടെ, യവനന്മാരാവട്ടെ, ദാസന്മാരാവട്ടെ, സ്വതന്ത്രരാവട്ടെ, എല്ലാവരും ഒരേ ആത്മാവിലാണ് സ്നാനമേറ്റത്. അവർ ഒരേ നാമത്തിലാണ് സ്നാനമേറ്റത്. അവർ ഒരേ ആത്മാവിനെയാണ് അവരുടെ ഉള്ളിൽ പാനം ചെയ്തിരിക്കുന്നത്. അവർ യഹൂദനാണെങ്കിലും, അത് നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുലയരാണെങ്കിലും പറയരാണെങ്കിലും അവർ താഴ്ന്ന ജാതിക്കാരാണെങ്കിലും വെളുത്തവനാണെങ്കിലും കറുത്തവനാണെങ്കിലും ധനവാനാണെങ്കിലും ദരിദ്രനാണെങ്കിലും അവരെല്ലാവരും സ്നാനമേറ്റത് ഒരേ ആത്മാവിലാണ്, ഒരേ നാമത്തിലാണ്, ഒരേ കർത്താവിലാണ് അവർ ചേർന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സഹോദരനെ മറ്റൊരു സഹോദരൻ നിന്ദിക്കാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് കണ്ണ് കയ്യോട് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത്. ഈ കൊരിന്തിലെ കൊരിന്തിലെ വിശ്വാസികള് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം സാധുക്കളായ സഹോദരന്മാർക്ക് കൊടുക്കാതിരുന്നതിന്റെ കാരണം അവർക്ക് സഭയുടെ പൊരുൾ തിരിച്ചറിയില്ലായിരുന്നു. കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുൾ അവർക്ക് തിരിച്ചറിയില്ലായിരുന്നു. അവരെല്ലാ സഹോദരന്മാരും ഒരാത്മാവിലാണ് സ്നാനമേറ്റതെന്നോ ഒരേ ആത്മാവിനെയാണ് പകർന്നിരിക്കുന്നതെന്നോ ഒരേ ക്രിസ്തുവിലാണ് എല്ലാവരും ഇരിക്കുന്നതെന്നോ അവർക്ക് ഒരു വെളിപ്പാടുണ്ടായില്ല. അതിന്റെ പൊരുൾ അവർക്ക് മനസ്സിലായിരുന്നില്ല.
അപ്പോൾ പൊരുൾ മനസ്സിലാകാത്തത് കാരണം അവരുടെ ഇടയിൽ ഭിന്നപക്ഷങ്ങളുണ്ടായി. ചിലർ വിശന്നിരുന്നു, ചിലർ തൃപ്തരായിരുന്നു, ചിലരെ അവഗണിച്ചു, ചിലരെ പരിഗണിച്ചു. അപ്പോൾ അതുകൊണ്ട് സഭയെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തെ വിവേചിക്കാതെ, അല്ലെങ്കിൽ ആ സഭയെക്കുറിച്ച് ഒരു പൊരുളില്ല, സഭയുടെ പൊരുൾ എന്താണെന്ന് അറിയാതെ, കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുൾ എന്താണെന്നറിയാതെ അപ്പം കഴിക്കരുത്, പാനപാത്രം കുടിക്കരുത്, കുടിച്ചാൽ ശിക്ഷാവിധി വരും. അതിന്റെ കാരണം എന്താണ് പറഞ്ഞതെന്നറിയാവോ? എന്തുകൊണ്ടാണ് കർത്തൃമേശ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കാതെ കഴിച്ചാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയാണെന്ന് പറയാൻ കാരണം? കാരണം കർത്താവായ യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടി രക്തം ചിന്തി എല്ലാവരെയും രക്തത്താൽ വിലയ്ക്ക് വാങ്ങി. ആ എല്ലാവരും ദൈവ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് തുല്യരാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ ലേഖനത്തിലും കൊരിന്ത്യ ലേഖനത്തിലും എല്ലാം പറയുന്നത്, യഹൂദന്മാരായാലും യവനന്മാരായാലും ശകനായാലും സ്വതന്ത്രനായാലും ദാസനായാലും ആരായാലും ക്രിസ്തുവിൽ ഒന്നത്രേ. അപ്പൊ ക്രിസ്തു നായരെയും നമ്പൂതിരിയെയും കറുത്തവനെയും വെളുത്തവനെയും പണക്കാരനെയും പാവപ്പെട്ടവനെയും എല്ലാം ക്രിസ്തു അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ക്രിസ്തുവിന്റെ സഭയിലിരിക്കുന്ന ചില സഹോദരി സഹോദരന്മാരെ ചില സഹോദരി സഹോദരന്മാരെ അംഗീകരിക്കാതിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ശിക്ഷാവിധി അവർ തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണ് എന്നാണ് കർത്താവ് പറയുന്നത്, അല്ല പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്? ക്രിസ്തു അംഗീകരിച്ചവനെ, ക്രിസ്തുവിന്റെ സഭയിലിരിക്കുന്നവനെ, ബലഹീനനായവനെ ബലവാനായിരിക്കുന്ന കഴിവുള്ളവനായിരിക്കുന്ന വ്യക്തി അവഗണിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവൻ തന്നെത്താൻ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്. ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുകയാണ്. കണ്ണിന് കയ്യോടെ നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയാൻ പാടില്ല. അതിനെ ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാം. അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം നിങ്ങൾ ശ്രദ്ധ ശ്രദ്ധിച്ച് വായിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കാൻ പാടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നമുക്കത് വായിക്കാനായിട്ട് കഴിയും. ആ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിന് അധികം മാനം കൊടുത്തുകൊണ്ട് ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. സഹോദരന്മാരെ, ഈ വചനം പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിന് അധികം മാനം കൊടുത്തുകൊണ്ട് ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇവിടെ പറയുന്നത് അവയവത്തെ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിന്.
ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഞാൻ ഒരാവർത്തി കൂടി പറയാം, അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണം എന്നുള്ള ഉദ്ദേശത്തോടെ ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പൊ ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്ന കർത്താവിന്റെ ശരീരത്തെ വികലമാക്കുവാൻ അല്ലെങ്കിൽ വിഘടിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഭിന്നതയിലാക്കുവാൻ ആര് ശ്രമിക്കുന്നുവോ അവർക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനം പതിനൊന്നിന്റെ പതിനേഴ് മുതൽ വായിക്കണം, എന്നാൽ അതിന്റെ പശ്ചാത്തലം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ദൈവത്തിന്റെ സഭയെ അവർ തുച്ഛീകരിക്കുകയാണ്. ദൈവം കൂട്ടിച്ചേർത്ത ഓരോ അവയവങ്ങളെയും ഒരുപോലെ കരുതണം, അന്യോന്യം ഒരുപോലെ കരുതണം എന്നാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ ഒന്ന് ഒരുപോലെ കരുതുവാൻ വേണ്ടി, ഒരേപോലെ കാണുവാൻ വേണ്ടി ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്ന സഹോദരി സഹോദരന്മാർ പരസ്പരം നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിന്ദിക്കാൻ പാടില്ല, അവരെ തുച്ഛീകരിക്കാൻ പാടില്ല, അവരെ ലജ്ജിപ്പിക്കാൻ പാടില്ല, അവരെ വില കുറഞ്ഞു കാണാൻ പാടില്ല എന്നാണ് കർത്താവിൻ്റെ സഭയെക്കുറിച്ചുള്ള പൊരുൾ തിരിച്ചറിഞ്ഞിട്ട്, ഈ പൊരുൾ തിരിച്ചറിഞ്ഞിട്ട് വേണം കർത്തൃമേശയിൽ നിന്ന് കഴിക്കാൻ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കർത്തൃമേശയിൽ നിന്ന് ഭക്ഷിക്കുന്ന അനേക സഹോദരി സഹോദരന്മാർ പരസ്പരം അംഗീകരിക്കാത്തവരുണ്ട്, പരസ്പരം കീഴ്പ്പെടാത്തവരുണ്ട്, പരസ്പരം അവഗണിക്കുന്നവരുണ്ട്, പരസ്പരം നിന്ദിക്കുന്നവരുണ്ട്, പരസ്പരം മിണ്ടില്ലാത്തവരുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കർത്തൃമേശയിൽ നിന്ന് ആ വളരെ ലാഘവത്തോടു കൂടി അപ്പം കഴിക്കുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുന്ന സഹോദരി സഹോദരന്മാരുണ്ടെന്നുള്ളത് വളരെ കഷ്ടമായ കാര്യമാണ്. അതിന്റെ കാരണം എന്താണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് എങ്ങനെയാണ്? കൊരിന്ത്യർക്ക് അറിയാൻ പാടില്ലാത്ത അതേ കാരണം ഇന്നത്തെ പല വിശ്വാസികൾക്കും അറിയാൻ പാടില്ല. കൊരിന്ത്യർക്ക് എന്നായിരുന്നു അറിയാൻ പാടില്ലാത്ത? കർത്താവിന്റെ ശരീരത്തെ അവർ വിവേചിച്ചിരുന്നില്ല, കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുൾ അവർക്ക് മനസ്സിലായിരുന്നില്ല. അപ്പൊ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുൾ തിരിച്ചറിയാതെ ഈ അപ്പത്തിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ അതിന്റെ കാരണം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു എന്താണെന്നറിയോ? ദൈവമാണ് എല്ലാവരെയും കൂട്ടിച്ചേർത്തത്. അത് അവരെല്ലാവരും അന്യോന്യം ഒരുപോലെ കരുതണം. എന്നാൽ ഒരുപോലെ കരുതാതെ അവഗണിച്ചുകൊണ്ട് അവര് കറ നിറം നോക്കിയോ അല്ലെങ്കിൽ സമ്പത്ത് നോക്കിയോ അല്ലെങ്കിൽ ആ പദവി നോക്കിയോ അല്ലെങ്കിൽ ജോലി നോക്കിയോ ഒക്കെ നമ്മൾ പലരെയും അവഗണിക്കുകയാണെങ്കിൽ ആ കർത്തൃമേശ കഴിക്കുന്ന നിങ്ങൾ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിയാതെ കർത്തൃമേശ കഴിക്കരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്.
അപ്പൊ കർത്താവിന്റെ ശരീരം ആരാണ്? നിങ്ങളാണ്. അതായത് വിശ്വാസികളായ സമൂഹം, സഭയാണ് കർത്താവിന്റെ ശരീരം. കർത്താവിന്റെ ശരീരത്തിൽ ഭിന്നത വരാതെ കർത്താവ് ഒരുപോലെ കരുതുവാൻ വേണ്ടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഒരേ ആത്മാവിനാൽ സ്നാനപ്പെടുത്തി, ഒരേ ആത്മാവിനാൽ ആ ഉള്ളി പാനം ചെയ്ത്, ഒരേ ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച്, ഒരേ നാമത്തിൽ സ്നാനമേറ്റ് കർത്താവ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതാണ് കർത്താവിന്റെ ശരീരം എന്ന് പറയുന്നത്. ആ കർത്താവിന്റെ ശരീരത്തിന്റെ പൊരുള് തിരിച്ചറിയാതെ കർത്തൃമേശയിൽ നിന്ന് കഴിക്കുന്നവൻ, ഒരപ്പമേ ഉള്ളൂ. ഒരപ്പത്തിൽ നിന്ന് എല്ലാവരും മുറിക്കുന്നതിന്റെ കാരണം നമ്മളെല്ലാവരും കൂടി ഒരു ശരീരമാണെന്ന് കാണിക്കുന്നതാണ്. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയാം, ഒരപ്പത്തിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി മുറിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കൂടി ഒരു ശരീരമാണെന്ന് കാണിക്കുകയാണത്. നമ്മൾ മുറിക്കുന്ന അപ്പം സിംബോളിക്കായിട്ട് കർത്ത അതായത് പ്രതീകമായിട്ട് കർത്താവിന്റെ ശരീരമാണ്. അപ്പൊ കർത്താവിന്റെ ശരീരത്തെ നമ്മൾ തിന്നുമ്പോൾ അതിന്റെ അർത്ഥം എന്നാണെന്നറിയോ? ഒരു ശരീരത്തെ നമ്മളെല്ലാവരും കൂടെ കൂടി ഉള്ളിലാക്കുകയാണ്. തിന്നുക എന്ന് പറഞ്ഞാൽ ഉള്ളിലാക്കുക എന്നർത്ഥം. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടി കർത്താവിനെ ഉള്ളിലാക്കുന്നു. നമ്മളെല്ലാവരും കർത്താവിന്റെ അംശികളാണെന്നുള്ളതാണ്. അപ്പോ കർത്താവിന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കൂടെ കൂടി ഒരു ശരീരമാണെന്ന് കാണിക്കുന്നത് കൊണ്ടാണ് ഒരപ്പം എന്ന് പറയുന്നത്. അത് പത്താം അധ്യായം നിങ്ങൾ വായിച്ചാൽ അറിയാം. പത്താം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിലുണ്ട്, അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. അപ്പൊ പലരായ വിശ്വാസികളെല്ലാം കൂടി ഒരു ശരീരമായി ഇരിക്കുന്നത് കൊണ്ട് ആ ശരീരത്തെ പൊരുൾ തിരിച്ചറിയാതെ അവഗണിച്ചും നിന്ദിച്ചും പരിഹസിച്ചും ലജ്ജിപ്പിച്ചും വില കുറച്ച് കണ്ടും ആ നിങ്ങൾ കർത്തൃമേശ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്നാണ് പൗലോസപ്പോസ്തലൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരന്മാരെ, കർത്താവിന്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം അപ്പത്തിൽ നിന്ന് കഴിക്കുവാനും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാനും. ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് കഴിക്കുവാനും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാനും എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി തന്നെത്താൻ ശോധന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പല വിശ്വാസികൾക്കും അറിയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ ആ വിഷയം ഞാൻ പറയാം, എങ്ങനെയാണ് തന്നെത്താൻ ശോധന ചെയ്യുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്നുള്ള പ്രത്യാശയോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുവരെ നമ്മളെല്ലാവരെയും ദൈവം ചിറകിൻ കീഴിൽ മറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.